Hello friends, ഇന്ന് വന്നിരിക്കുന്നത് നല്ല ടിപ്പായിട്ടാണ്. അപ്പോൾ News പേപ്പറൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ നമ്മളത് ഒരു കെട്ട് കണക്കിനാകുമ്പോൾ നമ്മളത് തൂക്കി വിൽക്കുകയായിരിക്കും ചെയ്യുന്നത്. അല്ലെങ്കിൽ ആക്രിക്കാർക്ക് എടുത്ത് കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഈ ടിപ്പുകൾ കണ്ടാൽ നിങ്ങളിനി ഒരിക്കലും ഒരു തുണ്ട് Paper പോലും വെറുതെ വേസ്റ്റ് ആക്കത്തില്ല. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ആദ്യത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ടൊരു കമ്പി എടുത്തിട്ടുണ്ട്. ആ കമ്പിയുടെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുന്നു. അതേപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എസ് പോലൊന്ന് കിട്ടും. ഞാനിവിടെ എടുത്തിരിക്കുന്ന എളുപ്പത്തിൽ വളച്ചെടുക്കാവുന്ന കമ്പിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ ഇല്ലെങ്കിൽ ഹാങ്കറിൻ്റെ കമ്പി വെട്ടി നമുക്ക് ഇതുപോലെ ആക്കാം. അതേപോലെ വളയുണ്ടെങ്കിൽ മെറ്റലിൻ്റെ വളയുണ്ടല്ലോ, അതാണേലും ഇതുപോലെ വളച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് News paper എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുത്തിരിക്കുന്ന Newspaper ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ച് വെക്കുന്നുണ്ട്. ഒരു സെറ്റ് കുറച്ച് വലുപ്പത്തിലും ഒരു സെറ്റ് കുറച്ച് ചെറുതായിട്ടുമാണ് മുറിച്ച് വെക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോടൊന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇങ്ങനെ നമ്മൾ കിച്ചണിൽ Paper എടുത്ത് വെക്കുകയാണെങ്കിൽ കിച്ചണിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഇത് എടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ Paper എടുത്ത് വെക്കുന്ന സ്ഥലത്ത് പോയി എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനെക്കാട്ടി വളരെ എളുപ്പത്തിൽ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് ഇങ്ങനെ എടുത്ത് വെച്ചാൽ.
ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ കമ്പിയിലോട്ട് നമ്മൾ മുറിച്ച ഈ Paper ഇതേപോലെ നമുക്ക് കൊളുത്തിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ ഒരു കൊളുത്തുണ്ടെങ്കിൽ ആ കൊളുത്തിലോട്ട് നമുക്ക് ഇത് കമ്പി കൊളുത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പേപ്പറിൻ്റെ ആവശ്യം വരുമ്പോൾ നമുക്കിത് ഇതുപോലെ നമുക്ക് എടുക്കാവുന്നതാണ്. ഈ രീതിയിൽ ഒട്ടുമിക്ക ആൾക്കാരും ഇതുപോലെ കിച്ചണിൽ എടുത്തു വെക്കാറുണ്ടാവും. രണ്ടാമത്തെ ടിപ്പ്, ഞാനിവിടെ നാരങ്ങ മേടിച്ചത് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് തുടയ്ക്കുവാണ്. അതിലെ വെള്ളമയമൊക്കെ തുടച്ച് മാറ്റുവാണ് ചെയ്യുന്നത്. വെള്ളമയെല്ലാം ഇപ്പം തുടച്ച് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നാരങ്ങ നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്യാൻ നോക്കാം. അപ്പോൾ നാരങ്ങയൊക്കെ ഇതുപോലെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ നാരങ്ങ എടുത്ത് ചെറിയ പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമുക്കിതുപോലെ എടുത്ത് വെക്കാവുന്നതാണ്. ഇപ്പം നാരങ്ങയെല്ലാം ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കണ്ടെയ്നറിനകത്ത് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. ഈ രീതിയിൽ നമ്മൾ വെക്കുവാണെങ്കിൽ നമുക്ക് ഒരു മാസത്തോളം ഈ നാരങ്ങ ഒട്ടും തന്നെ അഴുക്കാകാതെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.
ഇങ്ങനെ Paper പൊതിഞ്ഞ് വെച്ചില്ലെങ്കിൽ നമ്മൾ വെറുതെ വെക്കുവാണെങ്കിൽ, ഒരു കവറിനകത്തിട്ട് വെക്കുവാണെങ്കിൽ ആ ഫ്രിഡ്ജിൽ ഇരുന്നിട്ട് ഈർപ്പം വന്നിട്ട് ആ നനവ് വന്നിട്ട് ആ നാരങ്ങയെല്ലാം പെട്ടെന്ന് അഴുക്കാവുന്നതിന് കാരണമാവും. അപ്പം ആ വെള്ളമൊക്കെ ഇപ്പം ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുന്നതുകൊണ്ട് വെള്ളമൊക്കെ അബ്സോർബ് ചെയ്യുന്നതിനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ അത് അഴുക്കാകാതെ തന്നെ നമുക്ക് ഒരു മാസത്തോളം വെക്കാം. ഇതേപോലെ നമുക്ക് ഓരോ വെജിറ്റബിൾസും എടുത്തിട്ട് കഴുകി തുടച്ചെടുത്തിട്ട് ഓരോ പേപ്പറിൽ പൊതിഞ്ഞെടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ നമുക്ക് എടുത്ത് വെക്കാം. അങ്ങനെ കുറേ നാൾ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, ഇതുപോലുള്ള Plastic ട്രേയിൽ നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാറുണ്ട്, വെജിറ്റബിൾ വെക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മറ്റ് പാത്രങ്ങളായിക്കോട്ടെ എന്തുവാണെങ്കിലും നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ ആ ട്രേയിലോട്ട് ഒരു Newspaper ഇട്ട് കൊടുത്താൽ നമുക്ക് ആ സാധനങ്ങൾ എടുത്ത് വെക്കാം. എന്നിട്ട് ആ Paper അഴുക്കാവുന്ന സമയത്ത് നമുക്ക് ആ Paper എടുത്ത് മാറ്റിയാൽ മതി. നമ്മുടെ ട്രേ അവിടെ കുറച്ചുകൂടെ നീറ്റായിട്ടിരിക്കും. അല്ല നമ്മൾ പേപ്പറൊന്നും ഇടാതെ നമ്മൾ വെക്കുവാണെങ്കിൽ ആ ട്രേ പെട്ടെന്ന് അഴുക്കാവുകയും നമുക്ക് കൂടുതൽ ക്ലീനിങ്ങായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മുടെ സമയമൊക്കെ സേവ് ചെയ്യാനായിട്ട് നമുക്ക് ഈ രീതിയിൽ Paper ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ Paper നമുക്ക് കബോർഡിനകത്ത്, അതേപോലെ ഓപ്പണായിട്ടുള്ള കബോർഡ് ഉണ്ടാവും, അതിലൊക്കെ നമുക്ക് ഓരോ ട്രാക്കിൽ നമുക്ക് ഇതുപോലെ Newspaper വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഫ്രിഡ്ജിൻ്റെ ടോപ്പ് ഭാഗത്ത് നമ്മളധികം ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പെട്ടെന്ന് പൊടി വന്ന് അടിഞ്ഞു കൂടും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി കിട്ടാനായിട്ട് നമുക്ക് Newspaper ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ക്ലീൻ ആക്കുന്ന സമയത്ത് ആ Newspaper എടുത്താൽ ആ പേപ്പറിലായിരിക്കും ആ പൊടിയൊക്കെ വീഴുന്നത്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ടോപ്പ് ഔട്ട് സൈഡാണ് ഞാൻ പറയുന്നത്, അതൊക്കെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് സഹായിക്കും. ആറാമത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. പിന്നീട് അതിലേക്ക് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡയുടെ എക്സ്പയറി ഡേറ്റ് കഴിയാറായതാണ്, അതുകൊണ്ടാണ് അത് പതഞ്ഞ് പൊങ്ങി വരാത്തത്. പിന്നീട് അതിലേക്ക് തുണി കഴുകുന്ന ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലൊരു Cleaning സൊല്യൂഷനാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഉപ്പൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ കവർ ചെയ്യുന്ന ഒരു ഗ്ലാസ് ഉണ്ട്, ആ ഗ്ലാസ് ഒന്ന് ക്ലീനാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ക്ലീനാക്കുന്നതിനൊക്കെ നമുക്ക് അവിടെ എപ്പോഴും എണ്ണമയമൊക്കെ അടിക്കുന്ന സ്ഥലമായിരിക്കും. അപ്പോൾ ആ എണ്ണമയമൊക്കെ പോയി കിട്ടുന്നതിന് നമുക്ക് ഇതുപോലെ ഒരു
Cleaning സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ആ Newspaper വെച്ച് ഒന്ന് തുടച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ക്ലീനായി കിട്ടും. അതേസമയം നമ്മൾ തുണി എടുക്കുവാണെങ്കിൽ ആ തുണിയിലൊക്കെ എണ്ണമയമായിട്ട് പിന്നെ അത് കഴുകാനും എടുക്കാനും ഒക്കെ നമുക്ക് സമയം കുറേ പോയി കിട്ടും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമുക്ക് സമയം ലാഭിക്കാനായിട്ടും നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണ്, Cleaning ടിപ്പ് തന്നെയാണ്. ഇനി ഞാൻ വിൻഡോ ഒന്ന് ക്ലീനാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിൻഡോയിലോട്ട് ആ നമ്മളുണ്ടാക്കിയ Cleaning സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് Newspaper എടുത്തിട്ട് ഒന്ന് നമ്മൾ ആ ചെറിയ ചെറിയ പീസുകളാക്കി വെക്കണം. എന്നിട്ട് ആ Newspaper ഓരോ പീസ് എടുത്തിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ തുണിയൊക്കെ ഉപയോഗിക്കുന്നതിനെക്കാട്ടും നല്ല ക്ലീനായിട്ട് തന്നെ ഈ Newspaper കൊണ്ട് തുടച്ചാൽ കിട്ടും. ഇപ്പോഴ് വിൻഡോ നല്ലോണം ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്ക് തുണിയൊക്കെ ഉപയോഗിച്ച് ക്ലീനാക്കാൻ പോകുന്നതിനെക്കാട്ടി വളരെ ഈസി ആയിട്ട് തന്നെ ഒരു Newspaper ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വീട് മുഴുവനും ക്ലീനാക്കാനായിട്ട് നമുക്കൊരു Newspaper മാത്രം മതി. നല്ലൊരു ക്ലീൻ ടിപ്പ് തന്നെയാണ്. ഈ വിൻഡോയുടെ ഗ്ലാസ് ക്ലീനാക്കിയ പോലെ തന്നെ നമ്മുടെ മുഖം നോക്കുന്ന കണ്ണാടിയൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നതാണ് Paper ഉപയോഗിച്ച് തന്നെ. ഏഴാമത്തെ ടിപ്പ്, ഷൂവിലൊക്കെ മഴക്കാലത്തൊക്കെ ഒരു ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അത് നനഞ്ഞിട്ട് അത് പെട്ടെന്ന് അത് ഉണങ്ങാത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്മെല്ല് കാരണം, അല്ലെങ്കിൽ നമ്മൾ രാവിലെ ഇട്ടിട്ട് വൈകുന്നേരമായിരിക്കും ഷൂ ഒക്കെ ഊരുന്നത്. സ്കൂളിലൊക്കെ പോയി പിള്ളേർ വരുന്ന സമയത്തായിരിക്കും ആ ഷൂ ഒക്കെ ഊരുന്നത്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഷൂവിൽ ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ബാഡ് സ്മെല്ലൊക്കെ കളയുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ Newspaper എടുത്തിട്ടൊന്ന് ചുരുട്ടി അകത്തോട്ട് വെച്ചാൽ മതി. ഷൂവിനെ ഉള്ളിലോട്ട് വെക്കണം. അപ്പോഴാണെങ്കിൽ ആ ബാഡ് സ്മെല്ലും അതൊക്കെ അത് വലിച്ചെടുത്തിട്ട് കളയുന്നതിനായിട്ട് സഹായിക്കും. എന്നിട്ട് നമുക്ക് ഈ Paper രാവിലെ എടുത്ത് കളഞ്ഞാൽ മതി. വൈകിട്ട് വെച്ചിട്ട് നമുക്ക് രാവിലെ ഇടുന്ന സമയത്ത് എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോഴത്തേനും നല്ലൊരു ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു ഫ്രഷായിട്ട് തന്നെ ഇരിക്കും നമ്മുടെ ഷൂവ്. എട്ടാമത്തെ ടിപ്പ്, ഞാനിവിടെ എടുത്തിരിക്കുന്നത് അവക്കാഡോ ആണ്. അപ്പോൾ അവക്കാഡോ ഒക്കെ നമ്മൾ മേടിച്ചുകൊണ്ട് വരുമ്പോൾ നല്ല പച്ചയായിരിക്കും. എന്നിട്ടത് പഴുത്ത് കിട്ടാനായിട്ട് നമുക്ക് ഇതുപോലെ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന അവക്കാഡോ ആണെങ്കിൽ അത് പഴുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മേടിക്കുന്ന സമയത്ത് നല്ല പച്ചയായിരിക്കും. അത് പഴുത്ത് വരുമ്പോഴത്തേനും അതിൻ്റെ കളറൊക്കെ മാറി ഡാർക്ക് കളറിലോട്ടായി വരും. അങ്ങനെ പഴുപ്പിക്കാനായിട്ട് നമുക്ക് ഇതുപോലെ അവക്കാഡോ മാത്രമല്ല ഏത് ഫ്രൂട്ട്സ് വേണേലും നമുക്ക് പഴുപ്പിക്കാനായിട്ട് ഇതുപോലെ Newspaper ഇൽ പൊതിഞ്ഞ് വെക്കാവുന്നതാണ്. ഇങ്ങനെ Newspaper ഇൽ പൊതിഞ്ഞെടുത്ത് വെച്ചിട്ട് ഒരു സഞ്ചിക്കകത്തോട്ട് വെച്ചിട്ട് അന്ന് കവർ ചെയ്ത് വെച്ചാൽ മതി. വൈകിട്ട് വെച്ചിട്ട് രാവിലെ ആകുമ്പോഴത്തേനും നന്നായിട്ടത് പഴുത്ത് കിട്ടുന്നതായിരിക്കും.
ഒമ്പതാമത്തെ ടിപ്പ്, നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇതുപോലെ അഴുക്കായി കിടക്കും. അപ്പോൾ അങ്ങനെ അഴുക്കായി കിടക്കുന്ന സമയത്ത്, ഇതുപോലെ എണ്ണമയമൊക്കെ കിടക്കുന്ന സമയത്താണ് നമുക്ക് ഇതുപോലെ ഒരു Cleaning സൊല്യൂഷൻ നമ്മൾ എന്തുവാണോ ഉപയോഗിക്കുന്നത് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ Newspaper വെച്ചിട്ടൊന്ന് തുടച്ചാൽ മതി. അപ്പോൾ ആ ഓയിലും അതിനകത്തെ മെഴുക്കെല്ലാം ആ ന്യൂസ് പേപ്പറിലോട്ട് അബ്സോർബ് ചെയ്ത് നമുക്ക് പോയി കിട്ടും. കിച്ചൺ ടവൽ ഉപയോഗിച്ച് നമ്മൾ ക്ലീനാക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് കിച്ചൺ ടവലിലൊക്കെ എണ്ണമയോ ഒക്കെ ആവും. എന്നിട്ട് നമുക്ക് വീണ്ടും അത് കഴുകേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇല്ലെങ്കിൽ Paper ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ആയാസമില്ലാതെ തന്നെ ജോലികളും ക്ലീനിങ്ങും ഒക്കെ പെട്ടെന്ന് തന്നെ നടക്കുന്നതായിരിക്കും. പത്താമത്തെ ടിപ്പ്, ഇങ്ങനെ നമ്മൾ Newspaper വെക്കുമ്പം നമ്മൾ സിറാമിക് പാത്രം എടുക്കുന്ന സമയത്ത് അത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി അത് പൊട്ടുന്നതൊക്കെ ഒഴിവാക്കാൻ സഹായിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും എടുക്കുന്ന പാത്രം നമുക്ക് ഈ രീതിയിൽ Newspaper വെച്ചിട്ട് വെക്കാവുന്നതാണ്. ഒരു സിറാമിക് പാത്രം എടുത്തു വെച്ചു. ഇനി അതിലേക്ക് ഒരു നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഒരു Newspaper വിട്ട് കൊടുക്കുന്നു. ഇനി അതിൻ്റെ പുറത്ത് അടുത്ത സിറാമിക് പാത്രം എടുത്ത് വെക്കുന്നു. അങ്ങനെ ഓരോ സിറാമിക് പാത്രത്തിൻ്റെ ഇടയിൽ ഒരു Newspaper വെച്ചിട്ട് നമുക്ക് ഇതേപോലെ എടുത്ത് വെക്കാവുന്നതാണ്. ഈ രീതിയിൽ നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സുകൾ സൂക്ഷിച്ചെടുത്ത് വെക്കുമ്പോഴും ആ ഓരോ ഗ്ലാസിൻ്റെ ഇടയിൽ Newspaper വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതുപോലെയുള്ള സിറാമിക് പാത്രം നമ്മൾ എടുക്കുന്നില്ല എങ്കിൽ, നമ്മൾ ഒരു ഫങ്ഷനൊക്കെ വരുന്ന സമയത്താണ് എടുക്കുന്നതെങ്കിൽ, അപ്പോൾ നമുക്ക് ഓരോ സിറാമിക് പാത്രവും സെപ്പറേറ്റ് കവർ ചെയ്തിട്ട് നമുക്കെടുത്ത് സൂക്ഷിച്ച് വെക്കാം, ഞാനിവിടെ കാണിക്കുന്ന പോലെ തന്നെ. 11-ാമത്തെ ടിപ്പ്, മിക്സഡ് ജാർ നമ്മൾ എപ്പോഴെപ്പോഴും ഉപയോഗിക്കുന്ന സമയത്താണെങ്കിലും ഇതുപോലെ മിക്സഡ് ജാറിനകത്തുനിന്ന് ഒരു ബാഡ് സ്മെല്ല് വരും. അതേപോലെ തന്നെ നമ്മൾ മിക്സഡ് ജാറ് എടുക്കാതിരിക്കുകയാണെങ്കിൽ തന്നെയും അതിൽ നിന്ന് ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടുന്നതിന് നല്ലൊരു സൊല്യൂഷനാണ് നമ്മൾ ഇതുപോലെ ഞാനിവിടെ കാണിക്കുന്ന പോലെ Newspaper അതിലോട്ട് കീറിയിട്ട് കൊടുക്കണം. എന്നിട്ട് ശകലം വെള്ളമോടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് വാഷ് കൂടെ ഇതിലോട്ട് ഒഴിച്ച് കുറച്ച് മതി, ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഡൈല്യൂട്ടാക്കി വെച്ചേക്കുന്ന ഡിഷ് വാഷാണ് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിലുള്ള ബാഡ് സ്മെല്ലെല്ലാം മാറി കിട്ടുന്നതിനായിട്ട് സഹായിക്കും. മിക്സഡ് ജാറ് നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞാൽ മതി. അതിലെ അഴുക്കെല്ലാം പോയി കിട്ടും, സ്മെല്ലും എല്ലാം മാറി കിട്ടുന്നതായിരിക്കും. അടുത്ത ലാസ്റ്റ് ടിപ്പ്, അപ്പോൾ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് കുറച്ച് Newspaper കീറിയിടുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഗ്ലൂ ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈ ഗ്ലൂ Craft വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന ഗ്ലൂ തന്നെയാണ്. നമുക്ക് ഫെവിക്കോൾ കിട്ടുവാണെങ്കിൽ, ക്രാഫ്റ്റിന് ഉപയോഗിക്കുന്ന ഫെവിക്കോൾ കിട്ടുവാണെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അതാണ് ഏറ്റവും ബെസ്റ്റ്.
ഞാൻ ഗ്ലൂവും പേപ്പറും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിലെടുത്തിട്ട് നമുക്ക് ക്രാഫ്റ്റിനൊക്കെ ഉപയോഗിക്കുന്ന ഓരോ ഷേപ്പൊക്കെ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അതിനല്ല ഉപയോഗിക്കുന്നത്, ഒന്ന് ഒട്ടിച്ചെടുക്കാനായിട്ടാണ്, ഒന്ന് ജോയിൻ ചെയ്തെടുക്കാനായിട്ടാണ് ഞാനിത് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതേപോലെ നമ്മുടെ വീടുകളിൽ ടൈലൊക്കെ ജോയിൻ ചെയ്തിട്ട് അതൊക്കെ ഇളകി വിട്ടു പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ സാധനങ്ങളൊക്കെ മാറ്റുന്ന സമയത്ത് അവിടെ അത് പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ഹോളുണ്ടാവും. ആ ഹോളൊക്കെ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അതിലോട്ട് ഈ മഴക്കാലമൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഉറുമ്പും ഓരോ ജീവികളൊക്കെ അതിൽ ഉണ്ടായി വരും. അപ്പോൾ അതൊക്കെയാണ് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ന്യൂസ് പേപ്പറിൽ പശയാക്കി എടുത്തിട്ട് അതിന് നമുക്ക് ഇതുപോലെ ഉള്ളിലോട്ട് ഇവിടെ കാണിക്കുന്ന പോലെ ആ Paper അതിലോട്ട് ഉള്ളിലോട്ടാക്കി കൊടുത്താൽ മതി, അതവിടെ ഒട്ടിയിരുന്നോളും. പിന്നെ ഫെവിക്കോൾ ആണെങ്കിൽ ലാസ്റ്റ് അതിൻ്റെ പുറത്തൊരു ഫെവിക്കോളിൻ്റെ ഒരു കോട്ട അടിച്ചു കൊടുക്കുമ്പോൾ ഇത് നമ്മൾ പേപ്പറാണ് വെച്ചതെന്ന് പോലും അറിയത്തില്ല, അത്രയ്ക്ക് അവിടെ ജോയിൻ ചെയ്ത് നന്നായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ പറയും വേണ്ട, അവിടെ ഇങ്ങനെ ഹോളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി കൈയിടുകയും പിന്നെ അവർ ഓരോ സാധനങ്ങളൊക്കെ ടോയൊക്കെ ഇട്ടിട്ട് അതൊക്കെ വലിയ വലിയ ഹോളായി വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ കിട്ടാനായിട്ട് നമുക്ക് ഈ രീതി ചെയ്തെടുക്കാവുന്നതാണ്. Newspaper വെച്ചിട്ട് ഇത് മാത്രമല്ല, ഇനിയുണ്ട് ഒരുപാട് കിച്ചൺ ടിപ്സ് ആൻഡ് ട്രിക്സ്. അതൊക്കെ നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ കാണാവുന്നതാണ്. ഇന്നത്തെ ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക, അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ വിളിച്ചത് വെക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.